മൂന്ന് കിലോ നൂറ് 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 മീന് മേടിക്കാം മീന്. മൂന്ന് കിലോ നൂറ് മൂന്ന് കിലോ നൂറ് മീന് മേടിക്കാം. മൂന്ന് കിലോ നൂറ് മൂന്ന് കിലോ നൂറ് മൂന്ന് കിലോ നൂറ്
മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. ഇതാ മാന്തൽ ഒന്നര കിലോ. അയ്യാ
അതിൽ മേടിക്കാം, മത്തി മേടിക്കാം.
ആ നൂറ് രൂപയ്ക്കല്ല, നൂറ് രൂപയ്ക്കല്ല മേടിച്ചാൽ
മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ. എവിടെ എവിടെ എവിടെ? മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ് മൂന്ന് കിലോ നൂറ് മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്.
സാർ, തക്കോളി സാർ.
ആദായം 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 ആദായം. പുതിയ നാണയം നാണയം, ചൊമ്പോല ചൊമ്പോല, പുതിയ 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 മീന് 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 മീന്. വാ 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 വാ, ആള് വാ ആള് വാ, നോക്കിയിട്ട് പോണേ. കോഴി മേടിക്കാം, മീൻ മേടിക്കാം, കോഴി മേടിക്കാം, മീൻ മേടിക്കാം. ആദായം ആദായം ആദായം. വാ, വാ, വാ. ആള് വാ, നോക്കിയിട്ട് പോണേ. വാ, വാ, നോക്കിയിട്ട് പോണേ, മേടിക്കണ്ട, വാ. പുതിയ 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 ആളുവ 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 ആളുവ. സ്ഥലമാക്കി കൊടുക്കേ, നോക്കിക്കൊടുക്ക നോക്കിക്കൊടുക്ക. മീൻ മേടിക്കാം, മീൻ മേടിച്ചോ, ആളുവ ആളുവ ആളുവ. പുതിയ
ഇത് പേരാവൂർ ടൗണാണ്. ടൗണിലിപ്പോൾ പുതിയതായിട്ടൊരു മീൻ കടയും കൂടി വന്നിട്ടുണ്ട്. അവിടെ ഫ്രഷ് മീൻ തന്നെയാണ് കാണുന്നത്. വില കുറവ് കാണുന്നുണ്ട്. അപ്പം രണ്ട് സ്ഥലത്തും ആൾക്കാർ ഇപ്പോൾ ആദ്യം വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് നല്ലപോലെ ആൾ നിൽക്കുന്നുണ്ട്. അവരെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
നടൻ നടൻ മീൻ മേടിച്ചോ, മീൻ മേടിച്ചോ, വാ, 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 വാ.
ഇവിടെയും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഈ മത്സരം കാരണം
നാടൻ മീൻ നാടൻ മീൻ വാ. പുതിയ പുതിയ ലൈവ് ലൈവ് വാ വാ വാ.
ഈ മത്സരം കാരണം ഇപ്പോൾ പേരാവൂരുകാർക്ക് വില കുറച്ച് മത്സ്യം കിട്ടുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
നോക്കിയിട്ട് മേടിക്കണ്ട, വാ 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 വാ. മീൻ മേടിക്കണ്ട, നോക്കിക്കോ, വാ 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 വാ.
മത്തി മേടിക്കാം, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്.
മത്തി മേടിക്കാം, മത്തി മത്തി
മത്തി മേടിക്കാം, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മീൻ മേടിക്കാം.
അപ്പോൾ പേരാവൂർ പുതിയൊരു ഷോപ്പ് കൂടി വന്നിട്ടുണ്ട് ഓപ്പോസിറ്റ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ? കച്ചവടത്തെ കച്ചവടം ബാധിച്ചിട്ടുണ്ടോ?
കച്ചവടം കൂടിയിട്ടേ
കൂടിയിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ രണ്ട് ഷോപ്പ് കൂടി വന്നപ്പോൾ കൂടുതൽ കച്ചവടമായി അല്ലേ? ഓക്കെ ഓക്കെ. ആ ശരി.
മീന് മേടിക്കാം, കോഴി മേടിക്കാം, മീന് മേടിക്കാം. പുതിയ പുതിയ ചോമ്പല ഉച്ചയ്ക്ക് തുറക്കുന്ന നടൻ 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 നടൻ.
അപ്പോൾ ബാബു, പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയത് നമ്മൾ അറിഞ്ഞു.
ആ ആ നമുക്ക് നല്ല ബിസിനസ് നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് മെച്ചമുണ്ടോ? ആ
നമുക്ക് വേണ്ടി നമ്മൾ പന്ത്രണ്ട് മണിക്ക് ശേഷം തുറക്കല്.
അതെ അല്ലേ?
നമ്മൾ മാർക്കറ്റിൽ നിന്ന് മീൻ എടുക്കുന്നില്ല, ഓൾറെഡി ബോട്ടുകാരെ എടുക്കാൻ എടുക്കുന്ന ഐസും മരുന്നും അടിക്കാത്ത മീനാണ് കൊടുക്കുന്നത്.
ആ ഹാ ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് രാത്രി നമുക്ക് നമ്മൾ സംഭവങ്ങൾ തീർക്കും.
ആ
കുറച്ച് ബാലൻസ് വന്നാൽ നമുക്ക് മൂന്ന് വണ്ടീൻ്റെ ലൈനിൽ കൊടുത്തോട് തീർക്കും.
ആ
ബാക്കി വെക്കാത്തതുകൊണ്ടാണ് രാവിലെ തുറക്കാത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാവർക്കും ഫ്രഷ് മീൻ കൊടുക്കുക, പരമാവധി റേറ്റ് കുറച്ച് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശം.
ആ ആ ആ
നാട്ടുകാരോട് സഹകരിച്ചാൽ പേരാ ടൗണിൽ നല്ലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ ഉണ്ടാവും, ജനങ്ങൾ നമ്മുടെ കൂടെ വേണം.
ആ എന്തായാലും എന്തായാലും നിങ്ങൾ വന്നതോടുകൂടെ തന്നെ ഇപ്പം മൊത്തത്തിൽ മീനിന് ഒരു വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ട് എന്തായാലും.
വില അതെ, എല്ലാവർക്കും ഒരു മാറ്റം.
ഇതുപോലെ പത്ത് രൂപയ്ക്ക് വരെ ഇന്നലെയാണോ മിനിങ്ങാന്ന് നിങ്ങൾ വിറ്റിരുന്നു അല്ലേ?
നമ്മൾ പല പ്രാവശ്യം വിറ്റിട്ടുണ്ട് പത്ത് രൂപ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ശരിയാണ്.
എന്തായാലും കോഴിക്ക് പണി കിട്ടുന്നില്ല അല്ലേ? മീനാണിപ്പോൾ.
നമുക്ക് വണ്ടി ഓടാൻ മനുഷ്യൻ വരുന്നില്ല, മീനിന്റെ വില പറഞ്ഞോണ്ട്.
ഓക്കെ ഓക്കെ. ഏ അതെയാ. ആ എന്തായാലും പറഞ്ഞ പോലെ ഫ്രഷ് മീൻ തന്നെയാണ് കാണുന്നത്, പുതിയ മീൻ തന്നെയാണ്.
ഐറ്റംസ് ഫുൾ ഐറ്റംസ് ആണ്.
നമുക്ക് വണ്ടി ഓടാൻ താല്പര്യം.